നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഗുളിക കഴിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല.
എനിക്ക് വട്ടില്ല, മാനസിക രോഗമില്ല, വെറുതെ എന്നെ കുറിച്ച് ഇങ്ങനെ വീഡിയോസ് ചെയ്യല്ലേ, നിങ്ങൾക്കെതിരെ എല്ലാവർക്കും ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. നാളെ തന്നെ ചിലപ്പോ നമുക്കെതിരെയുള്ള കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഏകദേശം ഒരു നാലഞ്ച് കേസ് ഇപ്പൊ തന്നെ കിടക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്? വേടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടൻ ജാതിക്കാട് ഇറക്കുന്ന പല ആളുകളും പറയുന്നത്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കോപ്രാത്തരങ്ങളെ കാണിക്കുന്നവരെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോ ഇങ്ങനെ ഓരോ കാർഡും കൂടി ഇറക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ പറയണം. വേടൻ അങ്ങനെ ജാതിക്കാടും കാര്യങ്ങളൊന്നും ഇറക്കാറില്ല. പക്ഷെ ചില ആളുകൾക്കെതിരെ കുറച്ച് കോപ്രായത്തരങ്ങൾ കാണിക്കും, ഭയങ്കര ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതൊക്കെ റിയാക്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ തുടക്കത്തിൽ ഇവർ പറയും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണത്, അവർ ചെയ്തോട്ടെ. പിന്നെ പറയും, വീണ്ടും വീണ്ടും പറയും അവരാണ് ഞങ്ങൾക്ക് പ്രചോദനം, അവരൊന്ന് ചെയ്തുകൊണ്ടിരിക്കട്ടെ. പിന്നെ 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 കാര്യങ്ങൾ മാറും. കാരണം ഇവര് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് എയറിൽ കയറാറുണ്ടല്ലോ. ഇവര് വലിയ സംഭവം രക്ഷപ്പെട്ടൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസായി, അതായി, ഇതായി, വരാനുള്ളത് വഴി തങ്ങൂല. അത് ബെൻസ് കാർ വിളിച്ചിട്ടാണെങ്കിലും വരും, അത്ര തന്നെ. എന്തായാലും നമുക്ക് രേണുസുധീന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. എന്താ ചെയ്യാ, ഒന്നും തുറന്നു പറയാൻ പറ്റൂല, അപ്പോൾ ഇതിന് കേസാ. കാണാം.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഈ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഉറങ്ങൂല, രാത്രി സമയമൊന്നും അവർക്ക് അറിയില്ലല്ലോ, അവർ പൊരിഞ്ഞ കരച്ചിലാവും. നമ്മൾ കുറെ അനുഭവിച്ചാണ്. വീട്ടില് പെങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ മക്കളൊക്കെ രാത്രിയൊക്കെ നീച്ച് കരഞ്ഞ് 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 നമ്മൾ ഉറക്കം കൂടിയും പോകും. അപ്പൊ സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന അമ്മയ്ക്ക് ഉറക്കം കിട്ടില്ല. അങ്ങനെ പകൽ അവർ ഉറങ്ങും. ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ ആരാണുള്ളത് വെച്ചാൽ അവർ കുട്ടിയെ നോക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും. അപ്പൊ അതിന് ഡിപ്രഷന് മരുന്ന് കഴിച്ചിരുന്നു, അതും ഹോമിയോ ആണ് കഴിച്ചിരുന്നെന്നാ പറയുന്നേ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അച്ചു തന്നെ പറയും. ആരാ അച്ചു എന്നറിയാത്ത ആളുകൾക്ക് ഒരു ചെറിയ ഇൻട്രോ തരാം. അതായത് Renu Sudhi ഇങ്ങനെ ഓരോ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്, തമാശ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു സുധിക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അറിയാണ്ട് അവരെ റിയാക്ട് ചെയ്തു പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ആണ് ഇവർക്ക് ദഹിക്കാഞ്ഞ എന്നുള്ളതാണ്. ക്ഷമ ചോദിച്ചു, ഇനി മുതൽ അങ്ങോട്ട് ദയ വീഡിയോ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു സങ്കടം കാരണേ, കാരണം വൈറലാവണ്ടേ. ആ നമുക്ക് എന്തായാലും ദയ പറയുന്നേക്കാം.
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോ ഒരാള് പുള്ളിക്കാരിയുണ്ട്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
എന്റെ പൊന്നു മക്കളെ, ഞാൻ ശ്രദ്ധിച്ചില്ല സത്യത്തില്. അതായത് അവർ ഇംഗ്ലീഷ് മരുന്നാണ് അതിൽ കാണിച്ചിട്ടുള്ളത്, ഹോമിയോ മരുന്നല്ല.
എന്റെ പൊന്നു രേണു, ഹോമിയോ മരുന്ന് നമുക്കറിയാലോ, ഇംഗ്ലീഷ് മരുന്നാണ്. അത് കൃത്യമായിട്ട് റെഡാണ് എഴുതുന്നത്. റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് കഴിക്കാനുള്ളതാണ് റെഡ്. ഗ്രീന്, ബ്ലൂ, അങ്ങനെ മൂന്ന് സിമ്പിൾസിലാണ്. യെല്ലോയിലും ഉണ്ടാവും തോന്നുന്നു അല്ലെ, കാപ്പി കളറിലുണ്ടാവും, കുറച്ച് സിമ്പിൾസ് ഉണ്ടാവും. അത് കൂടുതൽ ഡോസ് കൂടുമ്പോ ആ അതിലേക്ക് എത്തും. റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാനികരാണ് കിഡ്നിക്ക് എന്നുള്ള ഒരു സൂചനയാണ് തരുന്നത് എന്നുള്ളതാ. അപ്പൊ അതായത് ഹോമിയോ മരുന്നല്ല കഴിച്ചിട്ടുള്ളത്, ഇംഗ്ലീഷ് മരുന്നാണ് കഴിച്ചിട്ടുള്ളത്. അത് ഡിപ്രഷനാണ് മരുന്ന് കഴിച്ചിട്ടുള്ളത്. എനിക്ക് വട്ടൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും വരുന്ന ഒരു അസുഖം തന്നെയാണ് ഡിപ്രഷൻ, അതിന് വട്ടെന്നൊന്നല്ല പറയാ. പിന്നെ മാനസിക രോഗം എന്ന് പറഞ്ഞാലും ആളുകൾ ഇതിനെ വേറൊരു സംഭവമായിട്ടാണ് കാണുന്നത്. ഉറക്കം പോകുന്ന അസുഖത്തിനെ പോലും നമുക്ക് മാനസിക രോഗം തന്നെ പറയാം. അതിന് നമ്മൾ ഈ മരുന്നൊക്കെ കഴിക്കും, ഉറക്ക ഗുളിക്കൊക്കെ ഡോക്ടർമാർ എഴുതി തരുമ്പോൾ അത് കഴിക്കും. മാനസിക രോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത് ഷോക്ക് അടിപ്പിക്കാനുള്ള സാധനമല്ല കേട്ടോ. അത് ആദ്യം തന്നെ തിരുത്തുക. എന്തായാലും അത് വല്ലാത്തൊരു കണ്ടുപിടുത്തം കേട്ടോ. തുടർന്ന് കേൾക്കട്ടോ.
അപ്പോ ഹോമിയോ ഗുളിക കണ്ടല്ലോ, ഈ ഇംഗ്ലീഷ് മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കുന്നത്. എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട വള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പതാ ഹോമിയോ ഗുളികയാണ് കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് ഒന്ന് പറ.
ഈ രേണു ഇനി എത്ര കല്യാണം കഴിച്ചാലും അത് നാട്ടുകാർക്ക് ഒരു വിഷയമുള്ള കാര്യമില്ല കേട്ടോ. അത് അവരുടെ ലൈഫാണ്, അത് അവരെങ്ങനെ വെച്ചാൽ പോകട്ടെ, അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. അതാണ് എക്സ്ട്രീം പേഴ്സണൽ ലൈഫ്. നേരെ തിരിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് അത് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. യൂട്യൂബ് തരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം തരുന്നുണ്ട്, ഫേസ്ബുക്ക് തരുന്നുണ്ട്. അതൊന്നും കൂടാതെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു കാര്യമുണ്ട്. സഭ്യമായ രീതിയിൽ നമുക്ക് അഭിപ്രായം പറയാം, അതിന് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് പറയാം. ഓക്കെ, വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും ഒരു കാര്യം പറയുമ്പോൾ അത് രേണു എന്തുകൊണ്ട് നോക്കിയില്ല എന്നുള്ളൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ ആളുകൾ എഴുതാപ്പുറം വെറുതെ വായിക്കൂലേ. എന്തായാലും രേണുവിന് പറയാനുള്ളൊരു കാര്യമുണ്ട്, അതുകൂടി കേൾക്കാം.
നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവ ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് കുറവ് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിൻ്റെ ആശുപത്രി ഒരു ഏഴെട്ട് ദിവസം കിടന്നാണ് ഐ സിയുൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ വന്നത്. അല്ലെ എനിക്ക് വട്ടുമില്ല മാനസികമില്ല. മേലാൽ ആവശ്യമില്ലാത്ത ഇടരുത്, വട്ടാന്ന് പറഞ്ഞിടല്ലേ. എനിക്കൊരു മാനസികവുമില്ല വട്ടുമില്ല. ഓക്കെ, ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. Thank you.
കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദയ എന്ന ഈ ഒരു സ്ത്രീ അവസാനം ഇട്ട പോസ്റ്റ് എന്താ അറിയോ? ക്ഷമിക്കണം, ഇവർക്ക് ഡിപ്രഷൻ മരുന്നൊക്കെ കഴിക്കുന്നു, പാവാണ്, ഞാൻ ചെയ്ത വീഡിയോസിനോടൊക്കെ തെറ്റ് പറയുന്നു, ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ അയ്യോ നാളെ മുതൽ ഇവളിനി വീഡിയോ ചെയ്യില്ലേ, നല്ല റീച്ചുള്ളതാണേ, അയ്യോ ഇനി എന്നെ കുറിച്ച് ചർച്ച ചെയ്യില്ലേ എന്ന് പേടിച്ചുകൊണ്ടാണോ അവര് നിർത്തിയതാ. എല്ലാവരും നിർത്തിയതാ. സത്യം പറയട്ടെ, ഇവർ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവരും പരിപാടി നിർത്തിയതാ. അതായത് എന്തായാലും ഒരു ചെറിയൊരു അസുഖവും എന്നൊക്കെ പറയാം, ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണിത് അല്ലെ? അപ്പൊ അതിൽ നിന്നൊക്കെ അവരൊന്ന് റിക്കവർ ആയിക്കോട്ടെ, അവരിഷ്ടം പോലെ അവരെ താല്പര്യത്തിന് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോ വെല്ലുവിളിച്ചിട്ട് ആ സ്ത്രീയെ കൊണ്ട് വീണ്ടും ഇവർ ഇവർ തന്നെ ചെയ്യിച്ചാണ്. സത്യമാണ്. നോക്കി നോക്ക്, അവരെ ഒഴിവാക്കി പോയി, എന്നിട്ട് വീണ്ടും കൊള്ളാം. എന്തായാലും ഇതോടുകൂടി അവസാനിക്കും തോന്നുന്നു. അടുത്ത ഒരു ക്ലിപ്പിനുള്ള മറുപടി അവർ കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറൊന്ന് ഈ പറയുന്ന രേണു പറയുന്നുണ്ട്, പ്രസവിച്ച സ്ത്രീകളിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ്
ആ അവര് പറഞ്ഞത് കൂടി ഒന്ന് നമുക്ക് കേൾക്കാം.
ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും.
നയൻറ്റി ഫൈവ് പെർസെന്റേജ് സ്ത്രീകൾക്ക് തന്നെ വരുന്ന പറഞ്ഞത്, അതിനുള്ള മറുപടി എന്ത് കേൾക്കാം.
കേട്ടോ. എന്റെ അമ്മമ്മ ഏ അഞ്ച് പ്രസവിച്ചു, അതില് നാല് പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ രണ്ടും മൂന്നും, ഞാൻ എന്റെ അമ്മ ഒരു ഒരു കുട്ടിയാണ് ഞാൻ എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ മൂന്നും നാല് പിള്ളേരെ പ്രസവിച്ച മേമമാരാണ്. ഏഹ് അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ, രണ്ട് കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാനും. അപ്പം ഈ തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുന്നു പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ, അത് അങ്ങനെ ഇല്ല.
ആ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് വരില്ല, പകരം പത്ത് ശതമാനം ആളുകൾക്ക് വരാനുള്ള സാധ്യത, അങ്ങനെയാണ് പറയേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ കുടുംബത്തിന് ഉണ്ടായില്ല വിചാരിച്ചിട്ട് തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവാതിരിക്കണം എന്നൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സംഭവിക്കാം. ചിലപ്പോ അതറിയാണ്ട് പറഞ്ഞപ്പോ തെറ്റ് പറ്റിയതാവും, അതെന്തോ ആവട്ടെ. നയൻറ്റി പെർസെന്റേജ് ആളുകൾക്ക് ഉണ്ടാവാറില്ല, ടെൻ പെർസെന്റേജ് ആളുകൾക്ക് ഉണ്ടാവുള്ളൂ. കൊള്ളാം.
ഇത് ഉറക്കവും ഇല്ല, രാവുമില്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഓമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് എനിക്കിതൊന്ന് ഇതൊക്കെ പച്ചക്കള്ളങ്ങളെന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണം. ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ?
ഇതാണ് സ്ഥിരം പരിപാടി, ചെലവിന് കൊടുക്കും. നമുക്ക് ചെലവിന് കൊടുക്കാൻ പറ്റില്ല മിസ്റ്റർ, നമ്മളെ കൊണ്ട് എങ്ങനെ ചെലവിന് കൊടുക്കാൻ പറ്റുക? സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് ആളുകൾ റിയാക്ട് ചെയ്യില്ലേ? ഇപ്പൊ കമന്റ് ഇടുന്ന ആളുകളില്ലേ, തെറി വിളിക്കുന്ന ആളുകളില്ലേ, നല്ലത് പറയുന്ന ആളുകളില്ലേ, അവരൊക്കെ പോയിട്ട് ചെലവിന് കൊടുക്കാനാണ് നിൽക്കുന്നത്? അല്ല, നമ്മൾ പണം കൊടുത്ത് റീചാർജ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് കയറുമ്പോൾ മുന്നിൽ വരുന്ന വീഡിയോസാണ് ഇത്തരം വീഡിയോസ്. അത് ഏറ്റവും കൂടുതൽ കാണുന്ന രേണുസുധിയാണ്. ഇത് നുണ പറയുന്നതല്ല, അവരാണ് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുക. അതുകൊണ്ടൊക്കെ തന്നെ ഈ വീഡിയോ റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. വേറെ ഏതെങ്കിലും വിഷയം ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിൽ ആളുകൾക്ക് കാണാൻ താല്പര്യമില്ല. രേണുസുധി എന്ന് കണ്ടാൽ എല്ലാവർക്കും കാണാൻ താല്പര്യം.
അപ്പൊ അതെന്തുകൊണ്ടാ? അപ്പൊ ആളുകളുടെ മൈൻഡിനുള്ളിൽ അവർ കിടക്കുകയാണ് അങ്ങനെ. തീർച്ചയായിട്ടും നമുക്ക് അത് ആളുകൾ കാണുന്ന കാലത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് കൊണ്ടാണ്. ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇത് ചെയ്യാതിരിക്കാൻ പറ്റൂല.
ഇപ്പൊ തന്നെ വയസ്സ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരിന്റെ വീടിന്റെ ഈ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ചു വന്നിട്ട് പറയുന്നത് എങ്ങനെ പോയാലും പത്ത് മുപ്പത്തെട്ട് വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയണത്.
രേണുവിന്റെ പ്രായമൊന്നും നമ്മൾ ചകഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇപ്പൊ ആളുകളുടെ പ്രായം നോക്കിയിട്ട് നമ്മൾ ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. അവരങ്ങനെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ നുണകൾ പലതും പറയുന്നുണ്ടെന്ന് അവർ മുപ്പത് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. അതൊന്നും നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. നമ്മൾ കുറെ പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അതിനെ റിയാക്ട് ചെയ്ത് കുറച്ച് വീഡിയോസ് കാണുമ്പോൾ കുറച്ച് തമാശ തോന്നുന്നത് കൊണ്ട് റിയാക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഏജിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ റിയാക്ട് ചെയ്തിട്ടില്ല.
താൻ തനിക്ക് ഉണ്ടോ ഇല്ലേ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങ്, അടങ്ങ്, അത്രേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു?
അയ്യോ, ഇനി വേറൊന്നും പറയണ്ട, എന്തിനാ വെറുതെ. അവർ ഒരുപാട് നുണകൾ പറയുന്നുണ്ട് എന്നാ പറയുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം, ആ മെഡിക്കൽ ആ ടാബ്ലറ്റ് കഴിച്ചത് മുഴുവൻ ഹോമിയോ എന്ന് പറയുന്നത് ഹോമിയോപ്പതി അല്ല, അത് ഇംഗ്ലീഷ് മരുന്നാണ്. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. നിരന്തരമായിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ടാകാം ഇവരോട് കൂടുതൽ ഒരു ഒരു താല്പര്യക്കുറവ് രേണുവിന് വന്നതും അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നതും. ഓക്കെ, ഈ വിഷയത്തിൽ നമ്മുടെ dasettan kozhikode ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടൻ എന്ന് പറഞ്ഞു നോക്കട്ടെ.
ചങ്കര നമസ്കാരം, ദാസേട്ടനാണേ. രേണുസുധീന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ദയ അച്ചു വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, വെറുതെ ഒരാളെ പറ്റി മോശം അഭിപ്രായം പറയാം. കുറേ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാ ചങ്കള ഞാൻ. എത്രയോ സ്ത്രീകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ സിനിമാ നടന്മാർ ചെയ്തിട്ടുണ്ട് അല്ലേ? നായികമാരോട് നായികമാരോട് സിനിമ ചെയ്തിട്ടില്ലേ? അവരുടെ അക്കൗണ്ട് പോയി ഇവർ സംസാരിക്കും. അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, ഒരാളെ മോശം പ്രതികരിക്കുക. പക്ഷേ എന്താ പറയുക, എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്നായി വരട്ടെ, ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കുകൾ എൻ്റെ കൂടെ ഉണ്ട്, കുറേ ചങ്കുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. dasettan kozhikode വന്ന വഴി ഒരിക്കലും മറക്കുന്ന ആളല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കളുണ്ട്, അവരാണ് എൻ്റെ ധൈര്യം ചങ്കുകളെ. അപ്പൊ എനിക്കും ഇതിനോടൊന്നും പറയാനില്ല. പക്ഷെ ഒരാൾക്ക് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട്, അതുകൊണ്ട് വേറൊന്നും പറയാനില്ല. അപ്പൊ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
എന്താ മോണെ, ഇവരെ വീട് ഞാൻ കാണുന്ന എപ്പോഴാന്ന് വെച്ചാൽ കൊറോണ ടൈമിലൊക്കെ എന്നാ തോന്നുന്നത്. ഇവരുടെ കോമാളിത്തരങ്ങൾ കണ്ട് ചിരിക്കാൻ വേണ്ടി മാത്രമാണ് ദാസേട്ടന്റെ വീഡിയോസ് കണ്ടിരുന്നത്. നന്നായിട്ട് ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും, കാരണം കോപ്രായത്തരങ്ങൾ നന്നായി കാണിച്ചിരുന്നു. അല്ലാതെ ഒരു മഹാനായിട്ടുള്ള നടനായിട്ട് വന്നൊരു മനുഷ്യനല്ല. പക്ഷേ ആള് പതുക്കെ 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 മാറി അത്യാവശ്യം നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ കാലിബറുള്ള ഒരു ആക്ടറായിട്ട് മാറി. അതുകൊണ്ട് ആളോട് വെറുപ്പുണ്ടായിരുന്ന തമാശക്കളി കാണാൻ വന്നിരുന്ന ആളുകൾക്ക് പോലും ഇഷ്ടമായി. അതാണ് ദാസേട്ടന്റെ ഒരു ഇൻട്രോ പറയുകയാണെങ്കിൽ. പിന്നെ രേണു സുധിയെ ഞാനാണ് കൊണ്ടുവന്നത്, എന്നിട്ട് അവരെ ഞാനാണ് വൈറലാക്കിയെന്ന് പറയുന്നു. അങ്ങനെയല്ല, സത്യത്തിൽ രേണു സുധിക്ക് നല്ല മാർക്കറ്റുള്ള സമയത്ത് നല്ല റീച്ചിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ട് കൂട്ടത്തിൽ വീണ്ടും വൈറലാവാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഈ ഈ ചങ്ങാതി ചെയ്തിട്ടുള്ളത്, രേണു എന്ന് പറയുന്നത് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അപ്പോ വൈറലാവാൻ വേണ്ടി ശ്രമിക്കുന്നത് ആരാണ് കൂടുതൽ? ദാസേട്ടനാണ്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അത് റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകുന്ന ഒരാളാണ്. നമ്മൾ മാത്രമല്ല കഞ്ഞി കുടിക്കും, ഇതിന്റെ കൂടെ കുറെ ആൾക്കാരെ സഹായിക്കുന്നു കൂടിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ ആരും ഇനി ഒന്നും പറയാൻ പാടില്ല. അവരങ്ങനെ റീച്ച് ഇട്ട് പോട്ടെ എന്നുള്ളതാണ്. സത്യം പറയാ, ഞങ്ങളെ പോലെയുള്ള ആളുകൾ റിയാക്ഷൻ നിർത്തി കഴിഞ്ഞാൽ തന്നെ രേണുസുധിയുടെ ആ ഒരു സംഭവം ഇടിഞ്ഞു വെക്കോളും എന്നുള്ളതാണ്. അതും കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.